ഹായ്, ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാട്ടോ. ഇന്ന് നമ്മൾക്ക് ചായക്ക് പൂള വേവിച്ചതും മീൻകറിയും ഉണ്ടാക്കാം. ആദ്യം നമ്മൾക്ക് പൂള വേവിക്കാം. ഞാൻ 1.5 കിലോ പൂളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പൂള നമ്മൾക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നമ്മൾക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് നെടുകെ കീറിയത്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർക്കാം. ഇതിലേക്ക് പൂള വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കുക്കർ അടയ്ക്കാം. ഞാൻ സ്റ്റൗ കത്തിക്കുക കേട്ടോ. ഇനിയിപ്പം ഒരു വിസിൽ വരണ വരെ നമ്മൾക്ക് കാത്തിരിക്കാം. ഇതിന് ഒരു വിസിൽ വന്നാൽ മതിയാകും എന്നാണ് തോന്നുന്നത്. നമ്മുടെ പറമ്പിലെ പൂള തന്നെ ആയതുകൊണ്ടേ വലിയ വേവൊന്നും ഉണ്ടാകില്ല. ഒരു വിസിലടിച്ചപ്പോഴേക്കും തന്നെ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും പൂള നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലെ ബാക്കി വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് കടുകും വറ്റൽമുളകും താളിച്ച് ചേർക്കാം. ഇന്ന് നമ്മൾ പൂളയിലേക്ക് അയല മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് എരുന്തും കിട്ടിയിട്ടുണ്ട്. അയല മുറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേഗം കറി വെക്കാം. മഴ തുടങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ വന്നു കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ചെറിയൊരു വ്യത്യാസം വന്നത്. ഇന്ന് അയല മുളകിട്ട കറിയും എരുന്ത് തേങ്ങ അരച്ചും വെക്കാം. അയല കറി വയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു പകുതി സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആവശ്യത്തിന് കടുകുമിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ കൂടി ചേർക്കാം. കടുകും ഉലുവയും ഒന്ന് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം.
ശേഷം തക്കാളി ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക് എന്നിവയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. 2-3 പീസ് കുടംപുളി വെള്ളത്തിൽ ചേർത്ത് കുതിർത്തത് ഇതിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇടാം. ഈ കൂട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ കഷ്ണങ്ങളാക്കിയ മീൻ അതിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് മൂടി വയ്ക്കാം. കറി തിളച്ച് വരുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എരുന്ത് കറിയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മോന് എരുന്ത് കറിയാണ് കൂടുതലിഷ്ടം, മോൾക്കാണെങ്കിൽ മീൻ കറിയും. അതുകൊണ്ട് തന്നെ രണ്ട് വിധം കറിയും അധികവും ഉണ്ടാക്കാറുണ്ട്. നമ്മൾ അയിലക്കറിയും എരുന്ത് കറിയും പൂള വേവിച്ചതും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂള വേവിച്ചതും എരുന്ത് കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.